നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് ശിശുദിനം, ചാച്ച നെഹ്റുവിന്റെ ജന്മദിനം. ഡൽഹിയിൽ വിവിധ പരിപാടികൾ നടക്കുന്നു. പാമ്പാടിയിലും വിവിധ സ്കൂളുകളിൽ ശിശുദിനം ആചരിച്ചു. ശിശുദിന റാലി, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടത്തി. വൃശ്ചികം ഒന്ന് നവംബർ പതിനാറ് ശനിയാഴ്ച ശബരിമല സീസൺ തുടക്കം. ക്ഷേത്രങ്ങൾ എല്ലാം ഒരുങ്ങി. ശബരിമലയിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. അയ്യപ്പ ദർശനത്തിനായി പതിനായിരങ്ങൾ വരും ദിവസങ്ങളിൽ മല ചവിട്ടും. കോട്ടയം, പത്തനംതിട്ട ജില്ലാ ഭരണകൂടം വേണ്ട നടപടികൾ പൂർത്തിയാക്കി. കോട്ടയം മെഡിക്കൽ കോളേജിൽ അയ്യപ്പ വാർഡും തയ്യാർ. ശബരിമല വെർച്വൽ ക്യൂ ഈ മാസത്തെ ബുക്കിംഗ് പൂർത്തിയായതായി അറിയുന്നു. U K Royal College of Nursing പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് ആലപ്പുഴ പുന്നപ്ര സ്വദേശിയായ ബിജോയ് സെബാസ്റ്റ്യൻ. ഈ സ്ഥാനത്തെ ആദ്യമായി എത്തുന്ന മലയാളിയാണ് ബിജോയ്. പാമ്പാടി വാർത്തയുടെ അഭിനന്ദനങ്ങൾ. സൗത്ത് പാമ്പാടി കിഴക്കേത്തിൽ പ്രൊഫസർ എൻ രാജശേഖരൻ നായർ നിര്യാതനായി. തൊണ്ണൂറ് വയസ്സായിരുന്നു. സംസ്കാരം വെള്ളിയാഴ്ച പകൽ മൂന്ന് മണിക്ക് വീട്ടുവളപ്പിൽ. പരേതന്റെ പത്നി വത്സ ആർ നായർ കോട്ടയം താലൂക്ക് യൂണിയൻ വനിതാ സമാജം പ്രസിഡന്റും നൂറ്റി അറുപത്തി എട്ട് number Sridevi N S S വനിതാ സമാജം സെക്രട്ടറിയുമാണ്. ശോശാമ്മ രാജു കുരയ്ക്കവയലിൽ നിര്യാതയായി. എഴുപത്തി മൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം നവംബർ പതിനേഴിന് രണ്ട് മണിക്ക് south Pampady saint Thomas orthodox പള്ളിയിൽ.